ഹലോ പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചിരുന്നു. എനിക്കെൻ്റെ ജോബ് നഷ്ടപ്പെട്ടപ്പം നിങ്ങളെ ഞാൻ പ്രാർത്ഥന നിങ്ങൾ എന്നെ ഉൾപ്പെടുത്തുന്നതിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ ഒമാൻ സലാലയിൽ അറിയപ്പെടുന്ന ഒരു ഷെഫാണ്. ഞാൻ വർഷങ്ങളായി ഞാൻ ഷെഫ് പണിയാണ് ചെയ്യുന്നത്. എനിക്ക് മിക്കുള്ള ജോബിനേക്കാൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജോബാണ് ഷെഫ്. അത് ഞാൻ മനസ്സറിഞ്ഞ് തൃപ്തിയോട് ചെയ്യുന്ന ഒരു ജോബാണ്. എനിക്ക് മിക്കുള്ള ജോബും അറിയാം. അതെല്ലാം ഞാൻ തൃപ്തനായി ലക്കിന് ഏറ്റവും കൂടുതൽ തൃപ്തപ്പെടുന്ന ഒരു ജോബാണ് ഷെഫ്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊറോണ സമയത്ത് എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും, എനിക്ക് ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു, എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും പട്ടിണി വക്കാണ് എല്ലാവരും എത്തിയത്. ആ സമയത്ത് ഈ ജോലിയാണ് എന്നെ ജീവിക്കാൻ പ്രേരിച്ച് എനിക്കാണെങ്കിൽ പട്ടിണിയില്ലാതെ എൻ്റെ കുടുംബവും ജീവിച്ചു പോയത്. ആ സമയത്ത് ഞാൻ എന്ത് വേണമെന്നറിയാൻ പറ്റുന്ന പകച്ചുന്ന സമയത്ത് ഞാൻ ഇറങ്ങി കുറച്ച് നടന്നു നോക്കിയപ്പോൾ എനിക്കൊരു ഹോട്ടൽ കിട്ടി. അവിടുന്ന് പിന്നെ ഇന്ന് ഇതുവരെ ഞാൻ മറ്റ് ജോബിനായിട്ട് ഞാൻ പോയിട്ടില്ല. ആ ജോബ് എന്നെ തിരഞ്ഞെടുത്തു. അത് ഞാൻ തൃപ്തനാണ്. അങ്ങനെ കഴിഞ്ഞ ആഴ്ച എനിക്ക് ഞാൻ ഒരു വർഷമായി ഒരു സ്ഥാപനത്തിൽ പണിയെടുത്തു നിന്ന് പെട്ടെന്ന് എന്തോ എനിക്ക് ആ ജോബ് നഷ്ടപ്പെടേണ്ടി വന്നു. ഒരു മുന്നറിയിപ്പില്ലാതാണ് എനിക്ക് ആ ജോബ് നഷ്ടപ്പെട്ടത്. എനിക്ക് അന്നൊരു നല്ല വിഷമം തോന്നി. അങ്ങനെ ഒരു മുന്നറിയിപ്പില്ലാതെ ജോബ് മറ്റേ ഞാൻ അവരുടെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്നെ വേണ്ടാന്ന് തോന്നുന്ന സന്ദർഭം ഉണ്ടായിരുന്നു, തീർച്ചയായും ഒരു മാസം മുന്നേ പറയണമെന്ന്. അത് എനിക്കിവിടെ വേണ്ടാന്ന് തോന്നി ഞാൻ മുന്നേ പറയുമെന്ന് അവരോട് മുന്നേ ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഇതൊന്നും അവർ ചെവിക്കൊള്ളാതെ പെട്ടെന്നൊരു മുന്നറിയിപ്പിൽ വേണ്ട എന്ന് പറയുകയും സാഹചര്യം അത് അവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ വിധി അതാണ്. ദൈവം തമ്പുരാൻ ഒന്നും വിധിക്കും, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നാളെ നമ്മൾ ജീവിക്കുമോ മരിക്കുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ ഒരു ജോബിന് വേണ്ടിയിട്ട് നമുക്കിവിടെ മനസ്സിലായ ഹോട്ടൽ ഗ്രൂപ്പുണ്ട്, ജോബ് ഗ്രൂപ്പുണ്ട്, അങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പെല്ലാം ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാവർക്കും നമുക്ക് 100% ആൾക്കാർക്ക് എന്നെ അറിയാൻ പറ്റും. ഞാൻ അങ്ങനെ ആ ഗ്രൂപ്പിൽ എന്നെ ഇടുകയും ചെയ്തപ്പോൾ പോസ്റ്റ് ചെയ്തു, എനിക്ക് ജോബിൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ജനങ്ങൾ എന്നെ വിളിച്ചിരുന്നു. എല്ലാവർക്കും വിളിച്ച എല്ലാവർക്കും നന്ദി, എന്നെ സഹകരിച്ച എല്ലാവർക്കും നന്ദി. കാരണം എനിക്ക് ജോലി തിരക്കിയ ഒരുപാട് ഗ്രൂപ്പിൻ്റെ അഡ്മിനും അതുപോലെ തന്നെ പിന്നെ ജനങ്ങൾ ഒരുപാടുണ്ട് പിന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാവർക്കും എന്നെ അറിയാൻ പറ്റും. അതുകൊണ്ട് എന്നെ അപ്പം എല്ലാവർക്കും നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. അതുപോലെ തന്നെ അങ്ങനെ ഞാനാണെങ്കിൽ ജോബ് തിരക്കി പല സ്ഥലത്തും പോയിരുന്നു, കണ്ടില്ല, സംസാരിച്ചു. പക്ഷേ എന്തോ എനിക്ക് അതിന് അവിടെ നിൽക്കാനുള്ള ഇത് വരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല ദൈവം തമ്പുരാൻ മറ്റെന്താ വിചാരിച്ചിരിക്കുന്നതെന്ന്. ഞാൻ അങ്ങനെ ഇരുന്ന് വേറെ വളരെയുള്ള സുജിലേട്ടൻ ഫാമിലി എന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങളിവിടെ നിന്ന് വരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായും ഞാനും എത്താമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ആ അഭ്യർത്ഥന ഞാൻ മാനിച്ച് ഞാനിവിടെ എത്തി സംസാരിച്ചു. അപ്പോൾ അവർ എന്നെ മുമ്പേ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല, അവർ നെറ്റ് എന്നെ കണ്ടിട്ടുണ്ട്. യൂട്യൂബിലും അതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പിന്നെ ടിക്ടോക്കിലൊക്കെ അവർ എന്നെ കണ്ടിട്ടുണ്ട്. അവർക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം അറിയാം. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ വന്നിട്ട് എന്നെ അന്വേഷിച്ചു, അതെനിക്കറിയാവുന്നില്ല, നിങ്ങളെ പറ്റി അറിയാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരെ ഫസ്റ്റാണ് കാണുന്നത്. അപ്പോൾ ദൈവം തമ്മിൽ നിശ്ചയമുണ്ട്.
ആ നിശ്ചയത്തെ നമുക്ക് ഒരിക്കലും തടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ എനിക്ക് പിന്നെ 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് എനിക്ക് ഇൻ്റർവ്യൂ മുമ്പെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിരുന്നു, നിങ്ങൾ എന്താണ് ജോയിൻ ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചു. ജോബില്ലല്ലോ ജോയിൻ ചെയ്യുന്നു ചോദിച്ചു. അവിടെ എൻ്റെ GM ഒക്കെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് സാർ തൽക്കാലം ഞാൻ വരുന്നില്ല, സോറി എന്നൊക്കെ പറഞ്ഞ് അത് വിട്ടിരുന്നു. അങ്ങനെ ഞാനിപ്പം സലാലയിലുള്ള റിതം കഫേയിലാണ്. അവിടെ മ്യൂസിക്കും അത് ഇവൻറ്റും എല്ലാം ഉണ്ട്. അത് ചെറിയൊരു കോഫി ഷോപ്പുണ്ട്. അതെല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. തീർച്ചയായും ഞങ്ങളുടെ ഭാവി പരിപാടി എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ മ്യൂസിക്കും മറ്റു കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഇവൻറ്റെല്ലാം മുമ്പോട്ട് പോകും. അവർ നമ്മളോട് ഇങ്ങനെ ടച്ച് ആയിട്ടുണ്ട്. അങ്ങനെ അതിനി ഇനി ദൈവം തമ്പുരാൻ എന്ന് വരെ ഇവിടെ നിൽക്കാൻ പറയുന്നു, ഞാൻ ഒന്നും തീരുമാനിക്കില്ല. എല്ലാം ദൈവത്തിന് വിട്ടു കൊടുത്തിരിക്കുന്നു. പുള്ളി എന്ന് വരെ എന്നെ ഇവിടെ നിൽക്കാൻ പറയുന്നു, ഞാൻ അന്ന് വരെ ഇവിടെ ഉണ്ടാവും എന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. ആ വാക്ക് ഞാൻ നിറവേറിയിരിക്കും. കാരണം ഇനി വാക്കെനിക്ക് വാക്കാണ്, ആ വാക്ക് മാറുന്ന എനിക്ക് ഇഷ്ടമല്ല. കാരണം നമ്മൾ മറ്റൊരാളുടെ മനസ്സ് വേദനിക്കാൻ പാടില്ല. ഒരാളുടെ മനസ്സ് വേദനിച്ചാലുണ്ടാവുന്ന ആ ഭവിഷ്യത്ത് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ ജോബ് കിട്ടും, പോവാം. പക്ഷേ നമ്മൾ ആ മനസ്സ് വേദന, ഞാൻ വാക്ക് കൊടുത്തിട്ട് വാക്ക് ഒരുപാട് പ്രതീക്ഷയോടെ നിൽക്കുമ്പം ആ അത്രയും പേരുടെ മനസ്സിനിപ്പം വളരെ ഹാപ്പിയാണ് അവർ. അവരുടെ ടെൻഷൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാം ഹാപ്പിയാണ്. ആ സന്തോഷം നമുക്ക് ഇട്ടിട്ട് ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ ആഗ്രഹിക്കത്തുമില്ല. തീർച്ചയായും അവരൊക്കെ എന്നെ ഇന്നുവരെ വേണ്ട തോന്നുന്നുവോ, എനിക്ക് അതന്ന് വരെ നിൽക്കും. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ നിശ്ചയം പോലെയാണ് എല്ലാ കാര്യവും നടക്കുന്നത്. നിങ്ങളെ പ്രാർത്ഥന ഉണ്ടാവണം. തീർച്ചയായും ഞങ്ങളൊരു ഒന്നിച്ചു വന്നുകൊണ്ട് പല വീഡിയോസും അവിടുത്തെ ടീച്ചർ ഒരു നല്ല പാട്ടുകാരാണ്, നല്ല മക്കൾ നല്ല പാടുന്ന ടീമാണ്, നല്ല മ്യൂസിക്കാണ്, ടീച്ചറാണ്. അപ്പം തീർച്ചയായും എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ഞങ്ങളെ ചാനൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ദൈവനിശ്ചയമാണ് എല്ലാം, ദൈവത്തിനാണ് എല്ലാം വിട്ടുകൊടുത്തിരിക്കുന്നത്. കാരണം എനിക്ക് മുമ്പ് യൂട്യൂബ് ചാനലെല്ലാം ഉണ്ട്, പക്ഷേ അത്രയും ഞാൻ ആക്റ്റീവായിട്ട് നിന്നിട്ടില്ല. പക്ഷേ എന്തോ ദൈവനിശ്ചയമാണ് ഒരു മാസം മുന്നേ ചാനൽ തുടങ്ങാനും ഇങ്ങനെ സംഭവിക്കാനും ഇവിടെ എത്തിപ്പെടാനും എല്ലാം ദൈവത്തിന് നിശ്ചയമാണ്. ദൈവത്തിന് വിശ്വസിക്കുക. കാരണം ദൈവം എന്നുള്ള സാധനം തീർച്ചയായും ഉണ്ട്. കാരണം ഇല്ലെന്നൊരിക്കലും പറയരുത്. കാരണം എൻ്റെ അനുഭവമാണ്. നിങ്ങൾ ഏത് ദൈവത്താണ് വിശ്വസിക്കുന്നത്? നിങ്ങൾക്ക് ഏതാണ്, നിങ്ങളുടെ മതം ഏതാണോ, ജാതി ഏതാണോ, അല്ലേ? നിങ്ങൾ ദൈവം വിശ്വസിക്കുന്ന ദൈവം, അത് ശിവനായാലും പാർവതി ആയാലും അമ്മയായാലും ഗണപതി ആയാലും അള്ളായാലും യേശു ആയാലും നിങ്ങൾ ആരെയാണോ ആരാധിക്കുന്നത്, നിങ്ങളെ എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ളത്, തീർച്ചയായും ആ ആരാധിക്കുന്ന അവരെയാണ് നിങ്ങൾ മുറുക്കെ പിടിച്ചുകൊണ്ട് തീർച്ചയായും ആ പ്രാർത്ഥന അവർ കേൾക്കുന്നുണ്ടാവും. ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് കണ്ടു തുറക്കും. കാരണം എൻ്റെ അനുഭവമാണ്. കാരണം എനിക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായും ഞാൻ ഇവരൊന്നും ഞാൻ കൈവിടില്ല. അവരെ പ്രാർത്ഥന എപ്പോഴെങ്കിലും എന്താ പറയുക, പറഞ്ഞപ്പോൾ സങ്കടം വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ നമ്മൾ ഒരുപാട് ടെൻഷനുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് പ്രശ്നത്തിലൂടെ പോകുന്ന ഒരു വ്യക്തിയാണ്. പുറമെ ആർക്കും കണ്ടാൽ മനസ്സിലാവില്ല. പക്ഷെ എന്നിട്ട് ചിരിച്ചും കളിച്ചിട്ട് ഞാൻ നാളെ എപ്പോഴെങ്കിലും ഒരു ദിവസം ഉണ്ടാവും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്. ആ പ്രതീക്ഷ ഇന്നും ഞാൻ കൈവിട്ടിട്ടില്ല. ഞാൻ കാരണം വർഷങ്ങളായി ഞാൻ പ്രവാസിയാണ്. അങ്ങനെ ഞാൻ പലതും സമ്പാദിച്ചില്ല, നഷ്ടപ്പെട്ടിട്ടുണ്ട്. ദൈവം നമ്മൾ ഇഷ്ടം പോലെ തന്നിരുന്നു എനിക്ക്. എങ്ങനെ നഷ്ടപ്പെട്ടെന്ന് അറിയത്തില്ല. ഞാൻ ഒന്നും നശിപ്പിച്ചിട്ടില്ല. പല വഴി കൂടെ പല ഇതാ പ്രശ്നങ്ങളായിട്ട് നഷ്ടപ്പെടാൻ. പക്ഷെ അതിന് വിഷമമുണ്ട്. പക്ഷേ എന്നിട്ടും പിന്നെ പ്രതീക്ഷയുണ്ട്. കാരണം ദൈവം നമ്മളെ പരീക്ഷിക്കും. നമ്മളെ ആ പരീക്ഷണത്തിൽ നിന്ന് നമ്മൾ മുന്നേറണം. പക്ഷെ ഇത്ര പരീക്ഷ ചെയ്തിട്ടും ഞാൻ എൻ്റെ ദൈവത്തെ വിട്ടിട്ടില്ല. ആ പ്രതീക്ഷ തീർച്ചയായും നിങ്ങൾക്ക് പ്രതീക്ഷ വിടരുത്. തീർച്ചയായും എല്ലാത്തിനും ഒരു ഇതുണ്ടാവും. എന്തെങ്കിലും പുള്ളി കണ്ടിട്ടുണ്ടാവും. നമുക്ക് ജീവിതത്തെ ജന്മം തന്നു, ജീവിതം തന്നു, ആഹാരം തരുന്നു. അതുപോലെ നമുക്ക് ജീവിക്കാനുള്ള മാർഗവും പുള്ളി തരും. തീർച്ചയായും എനിക്കൊരു വിജയം എപ്പോഴെങ്കിലും ഉണ്ടാവും. ആ വിജയത്തിന് വേണ്ടി ഇനിയും പരിശ്രമിക്കും. ആ പരിശ്രമത്തിൽ ഞാൻ എത്തിപ്പെടും. ഞാൻ വിചാരിച്ച സ്ഥലത്ത് എത്തും. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഞാൻ എത്തിപ്പെടും. പിന്നെ എന്നെ കൊണ്ട് ഒക്കുന്ന എന്താ വെച്ച് ഞാൻ തീർച്ചയായും ഞാൻ ചെയ്യും. നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം. നന്ദി, നമസ്കാരം.